രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ട്.
ഇരുപത്തൊമ്പത് ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടി ഒരു ലക്ഷത്തി അറുപതിനായിരം കൊടുക്ക.
ഒരു അറുപതിനായിരം റുപ്യ നമുക്ക് കൊടുക്കാം. കൊടുക്കാം.
ആ ഓഫറുകളൊക്കെ കൊടുക്കല ആൾക്കാരൊക്കെ.
എല്ലാവരും ഉപയോഗിക്കേണ്ട വണ്ടി, എല്ലാവരും.
ആ എഴുപത്തെട്ടായിരം റുപ്യക്കോ വണ്ടി കൊടുക്ക.
അതെ അതെ. എഴുപത്തെട്ടായിരം റുപ്യ നമുക്ക് വണ്ടി കൊടുക്കാം.
ഈ കണ്ടീഷനിൽ കൊടുക്കുക, നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ, വണ്ടി വർത്തിയില്ല വണ്ടി.
ആൾക്കാർ വന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടല്ലേ.
ഓ അതെ അതെ.
എത്ര? മുപ്പത്തി എട്ടായിരം റുപ്യക്ക്.
മുപ്പത്തി ഏഴായിരം റുപ്യ നമുക്ക് കൊടുക്കാം.
മുപ്പത്തേഴായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കും. സെല്ല് ന്യൂ ഷേപ്പ് വണ്ടി കൊടുക്കും.
അതെ, ന്യൂ ഷേപ്പ് വണ്ടി കൊടുക്കാം.
ഓക്കെ,
ഇത് നമുക്കൊരു ഒന്നേകാലിട്ട് നമുക്ക് വണ്ടി കൊടുക്കാം, അത്രേ ഉള്ളൂ.
അത്ര. ആ ഏഴ് മോളില് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ നല്ല അടിപൊളി പെട്രോൾ സ്വിഫ്റ്റ് കൊടുക്കാല്ലേ?
കൊടുക്കാതെ ഗ്യാരണ്ടി.
അതും ഗ്യാരണ്ടിയില്
നാൽപ്പത്തി ഏഴ് റുപ്യ ഇട്ടാലേ നമുക്ക് എന്ത് ചെയ്യാം, ഈ വണ്ടി കൊടുക്കും ചെയ്യാം.
കൊടുക്ക.
അതെ അതെ
നാപ്പത്തി അയ്യായിരം റുപ്യക്ക് ഞാൻ കൊടുക്കാല്ലേ?
അതെ, ഞാൻ കൊടുക്കാം.
ആ ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ അല്ല, നല്ല അടിപൊളി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി
പന്ത്രണ്ട് മോളില് നാപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാല്ലേ?
കൊടുക്കാം.
സോ അതെ, അപ്പൊ പുതിയ സ്റ്റോക്കുകൾ വീണ്ടും എത്തിക്കണല്ലേ?
അതെ, പുതിയ സ്റ്റോക്കുകൾ നമുക്ക് നാലഞ്ച് വണ്ടി നമ്മുടെ നിലവിൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
വന്നുകൊണ്ടല്ലേ അല്ലേ?
ആ ഏ അപ്പൊ തന്നെ വീഡിയോ ഇട്ടപ്പോ തന്നെ നമുക്ക് ഫുള്ള് വണ്ടികൾ പോയിട്ടുണ്ട്.
നമ്മൾ അന്ന് ഏത് വണ്ടികളൊക്കെ പോയി പോയിണ്ടല്ലോ അല്ലേ?
ഏ ഒന്നും ബാക്കിയില്ല.
ഒരു വണ്ടിയും ബാക്കിയില്ലല്ലേ? ആ അതാണ്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്ന എങ്ങനെ?
ഇത് നമ്മുടെ പിന്നെ മഞ്ചേരി അടുത്ത് എടവണ്ണ പന്നിപ്പാറ എന്ന സ്ഥലമാണ് നമ്മളെ നാട് ലൊക്കേഷൻ വരുന്നത്.
ലൊക്കേഷൻ വരുന്നുണ്ട്. ആ ഓക്കെ, നമ്മളെ ആൾക്കാർ വിളിക്കുകയാണെങ്കിൽ ഈ വീഡിയോയിലുള്ള നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും
ആ ലൊക്കേഷൻ വിട്ടിട്ട് കറക്റ്റ് നമുക്ക് നമ്മളെ ഈ സ്ഥലത്തേക്കുള്ള വഴി നമുക്ക് പറഞ്ഞു കൊടുത്ത് ലൊക്കേഷൻ നമുക്ക് അയച്ചു കൊടുക്കാം.
ആക്കാല്ലേ അല്ലേ?
ആ
അതേമാതിരി എത്ര വണ്ടി ഉണ്ട് ഇപ്പൊ അടുത്ത്
നിലവിൽ ഇപ്പൊ ഒരു അഞ്ചെട്ട് വണ്ടി നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. രണ്ട് മൂന്ന് വണ്ടി വർക്ക്ഷോപ്പിൽ കുറച്ച് ചില്ലറ വർക്ക് ആയിട്ട് ഇങ്ങനെ ടച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ നമുക്ക് എല്ലാ ആളുകൾക്കും എത്തിച്ച് നല്ല വൃത്തിയിലെ വണ്ടി.
നിൽക്കുന്നുണ്ടല്ലോ അല്ലേ?
അതായത് ഒരു പണി ഒരു മനുഷ്യന് കിട്ടരുത്. കാരണം നമ്മളെ കണ്ട് കണ്ട പണികളൊക്കെ ഫുള്ള് തീർത്തിട്ട് നമ്മൾ കണ്ടീഷൻ ആക്കി കൊടുക്കുകയാണ് വണ്ടി.
ആ അതാണ് മെയിൻ ആയിട്ടില്ലേ?
അതെ അതെ
സ്വിഫ്റ്റുകളൊക്കെ തുടങ്ങുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അതെ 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 അതെ
അത് ഏഴ് മോളിലല്ലേ? അതേപോലെ അലവിലുള്ള വേറെ ഉണ്ട്, ഒന്ന് അറുപതിനാല് ലെവലിൽ കൊടുക്കുക.
കൊടുക്കും ചെയ്യാം.
പത്ത് മുപ്പത്തെട്ടായിരം റുപ്യക്ക് സെന്നുകളുണ്ട് അല്ലേ?
അതെ അതെ ഒക്കെ കൊടുക്കാം.
അൾട്ടോളുണ്ട് ഒക്കെ കൊടുക്കുക. ഇനിയിപ്പോ റിറ്റ്സ് ഉണ്ടല്ലോ ഇറങ്ങാനെ.
റിറ്റ്സ് ഇറങ്ങാനുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് റിറ്റ്സ് വരാനുണ്ട്.
ആ എത്ര കൊടുക്കും?
അത് ചെറിയ പണി നമുക്കൊരു രണ്ടേകാൽ റേറ്റിന് നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാൻ കഴിയണ മാക്സിമം കുറച്ച് കൊടുക്കാൻ നോക്കാം.
കൊടുക്കാം.
നമുക്ക് എന്ത് പണിന്റെ ബഡ്ജറ്റ് എത്ര അറിയില്ല, എങ്കിലും നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
അതെ അതെ, കുറച്ച് കൊടുക്കാം.
അതെ,
നമുക്ക് കിട്ടുമ്പോ ചെറിയ അഞ്ചു റുപ്യ എണ്ണക്കായി ലാഭം എടുത്താണ് നമ്മൾ കൊടുക്കുക.
അത്ര മതി.
അത്ര മതില്ലേ?
അതെ ആ മതി കച്ചവടം അത്ര തന്നെ.
ചെറിയ ലാഭം, വേഗം വേഗം കച്ചവടം. അതാ പറഞ്ഞില്ലേ? നമുക്ക് വീഡിയോയിലുണ്ടല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ സോ അതെ, അപ്പൊ നമ്മളെ പഴയ സ്റ്റോക്കുകളൊക്കെ പോയിക്കൊണ്ട് പുതിയ സ്റ്റോക്ക് ഒരു നാലഞ്ച് വണ്ടികൾ എത്തിക്കണല്ലോ അല്ലേ?
അതെ അതെ, നല്ല നാലഞ്ച് വണ്ടികൾ അടിപൊളി വണ്ടികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
വന്നോണു.
അതെ അതെ, നല്ല വണ്ടികൾ കൊടുക്കുക.
നല്ല വണ്ടികൾ കൊടുക്കുക, അതാ മെയിനായിട്ട്.
അതെ, മാക്സിമം വില കുറച്ച് കൊടുക്കുക.
അതും വില കുറച്ച്, കേരളത്തിൽ കൊടുക്കാത്ത വിലക്കും ആരും കൊടുക്കാത്ത വിലക്ക് നമ്മൾ കൊടുക്കും.
അതെ, നല്ല വിലക്ക് എല്ലാവരും ഉപയോഗിക്കട്ടെ വണ്ടി.
ആ
ഏത് പാവപ്പെട്ട ആൾക്കാരും വണ്ടി ഉപയോഗിക്കട്ടെ എല്ലാവരും.
അതാ മെയിനായിട്ട്.
അതെ അതെ അതെ.
ആ എന്നാ ആദ്യം അൾട്ടിമ തുടങ്ങിയാലോ?
അവിടെ ആൾട്ടം തുടങ്ങാം നമുക്ക്.
ആ എന്നാ എങ്ങനെ മോളെന്ന് പറഞ്ഞാണ്?
ഇത് രണ്ടായിരത്തി ഏഴ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഏഴ് മോളില് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും സംഭവിച്ചിട്ട് ഫ്രണ്ട് ഗ്ലാസ് ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് വന്നിട്ടുണ്ട്.
ആ മാറിയിട്ടുള്ളൂ.
അതെ അതെ.
ഓക്കെ.
ടയറൊക്കെ ഏകദേശം നമുക്കൊരു ഫ്രണ്ട് തൊണ്ണൂറ് ശതമാനം ബാക്ക് ഒരു എൺപത് ശതമാനം ഒക്കെ ടയറില്ല. നല്ല അടിപൊളി സിംഗിൾ യൂസർ, നല്ല അടിപൊളി ആൾട്ടോ കാറാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയിലെ?
അതെ അതെ.
ആ
ഇത് പിന്നെ സിംഗിൾ ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. വേറെ മേജർ ആയിട്ടുള്ള കംപ്ലൈന്റ് കാര്യങ്ങളും നിലവിൽ വണ്ടിയിൽ കാണാനില്ല.
ഒന്നുമില്ല,
ആ വണ്ടി ഇപ്പൊ കൊടുന്ന കണ്ടീഷനിലുള്ള ചെറിയ ചെറിയ ഒരു ടച്ചപ്പ് ഒക്കെ ചെയ്യാനുണ്ട്. ഒന്ന് പോളിഷ് ചെയ്താൽ വണ്ടി ഒന്ന് അടിപൊളിയാവും. അത് ചുരുക്കാക്കി കൊടുക്കാം നമുക്ക്.
ചുരുക്കാവൂലേ?
ഈ അങ്ങനെ വൃത്തിയാക്കി കൊടുക്കണമെങ്കിൽ ഏകദേശം നമുക്കൊരു എഴുപത്തെട്ട് റുപ്യ ഇട്ടാൽ നമുക്ക് ഈ വണ്ടി എന്ത് ചെയ്യാം, അവർക്കാണ് കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ, കൊടുക്ക.
വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി യൂസ്ഡ് അടിപൊളി car.
ആ വണ്ടില്ലേ? രണ്ടായിരത്തി ഏഴ് മോളിൽ ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ടോ?
ഇരുപത്തി ഒമ്പത് വരെ ഉണ്ട് വണ്ടി പേപ്പർ.
ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ട്. പുതിയ ഇൻഷൂറാണ് വണ്ടികളിൽ കേട്ടോ.
എൽ എക്സ് ഐ ആണല്ലേ വരുന്ന വണ്ടി?
L X I A C power steering.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ അതെ.
എഴുപത്തെട്ടായിരം റുപ്യക്കോ വണ്ടി കൊടുക്കുക?
എഴുപത്തെട്ടായിരം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കും.
ഈ കണ്ടീഷനിൽ കൊടുക്കുക.
അതെ, വണ്ടി വർത്തില്ല വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി. ആൾക്കാർ വന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടല്ലേ?
ഓ അതെ അതെ.
ഒരു പത്ത് പതിനെട്ട് മൈലേജും കിട്ടൂലേ?
ഓ കൺഫേം ആയിട്ട് നമുക്ക് മൈലേജും പറയാം.
എന്തായാലും കിട്ടും.
ഓ ഇല്ല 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 ഇല്ല, റെഡി പൈസ കൊടുക്കുക.
ഇതുമൊന്നും ലോൺ വരില്ലല്ലോ. ഇതൊക്കെ റെഡി പൈസ വണ്ടി ഇറക്കാല്ലേ? ആ ഓക്കെ. ഇത് അതേമാതിരി തന്നെ കുറഞ്ഞ വിലന്റെ സെന്നുണ്ടല്ലോ.
അത് നല്ലൊരു അടിപൊളി സെൻ ഉണ്ട്. ഇത് രണ്ടായിരത്തി നാല് കാർപ്പറേറ്റർ നാലാമത്തെ ഓണർഷിപ്പിൽ എടുക്കുന്ന നല്ല അടിപൊളി സെന്നാണ് ഇത്.
ആ
ഞാൻ അതെ അതെ, ഇത് ഞാൻ വയനാട്ടിൽ നിന്ന് ഓടി പറപ്പിച്ചു പോകുന്ന വണ്ടിയാണ്.
ഏ നാലാമത്തെ ഓണർഷിപ്പ് ആണല്ലേ?
നല്ല ആ ആ പറന്നിറങ്ങി നല്ല ചവിട്ടി ഇറക്കിയ വണ്ടിയാണ്.
ഏ പറപ്പിച്ചു ചൊരക്കനെ പറന്നിറങ്ങി. ആ
നാല് അലോവിയിൽ രണ്ട് ഏകദേശം അലോവിയിൽ തന്നെ ഒരു പത്ത് പതിനഞ്ചായിരം റുപ്യ വില നല്ല അലോവിയിൽ തന്നെ വണ്ടി വരുന്നുണ്ട്.
ഉണ്ട്.
ആ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ.
വണ്ടി ചെറിയ വർക്കുകൾ വണ്ടിക്കുണ്ട്.
ആ
ചെറിയ അടിയിൽ പ്ലാറ്റ്ഫോമിൽ ചെറിയ തുരുമ്പ് കാര്യങ്ങളുണ്ട്.
ആ
ഒരു പഠിക്കാൻ യൂസ് ചെയ്യാൻ പറ്റിയ ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഒരു ചെറുക്കന്മാർക്കൊക്കെ നല്ലൊന്ന് ഉഷാറാക്കി കൊണ്ടെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടി.
ആ ന്യൂ ഷേപ്പ് വണ്ടിയാണല്ലേ?
ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ
വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും നിലവിൽ റണ്ണിങ് കണ്ടീഷനില്ല. നല്ല അടിപൊളി വണ്ടി.
എത്ര മോഡലാ? രണ്ടായിരത്തി നാല് മോഡല്.
ഇത് രണ്ടായിരത്തി നാലാണ് വണ്ടി വരുന്നത്, നാലാമത്തെ ഓണർഷിപ്പ്.
പേപ്പർ എത്ര ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്.
ആ
പുതിയ ഇൻഷുർ ആണ്. ടാക്സ് കുറച്ച് തെറ്റി കിടക്കുന്നുണ്ട്. അത് എന്ത് ചെയ്യണം?
അടക്കണം.
ടാക്സ് അടക്കണം. ഈ നിലവിലെ കണ്ടീഷൻ നമുക്കൊരു മുപ്പത്തേഴ് ഉറുപ്പിക എന്ത് ചെയ്യാം, വണ്ടി നമുക്ക് കൊടുക്കാം.
ആ ഓക്കെ. ആ മുപ്പത്തി ഏഴായിരം റുപ്യക്ക് നല്ല അടിപൊളി സെല്ല് കൊടുക്കുക. അതും നാല് അലവിയിലൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ, ന്യൂ ഷേപ്പ് വണ്ടി.
ന്യൂ ഷേപ്പ് വണ്ടി. ആ ഇത് ഓടിയെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഓടിയപ്പോ ജനുവൻ കിലോമീറ്റർ പറയാൻ കഴിയില്ല, പഴയ വണ്ടിയല്ലേ.
ആ നമ്മള് ഒന്ന് ചെക്ക് നിർത്തോട്ടല്ലോ അല്ലേ?
അത് നല്ല ചെക്ക് ചെയ്തിട്ട് കൊടുത്തോട്ടെ.
എത്ര വരും? മുപ്പത്തി എട്ടായിരം റുപ്യക്ക്.
മുപ്പത്തി ഏഴായിരം റുപ്യ നമുക്ക് കൊടുക്കാം.
മുപ്പത്തി ഏഴായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കും. സെല്ല് ന്യൂ ഷേപ്പ് വണ്ടി കൊടുക്കും.
അതെ, ന്യൂ ഷേപ്പ് വണ്ടി കൊടുക്കാം.
ഓക്കെ. ഇത് പെട്രോൾ അല്ല, പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ നമുക്കൊരു പതിനഞ്ചൊക്കെ പറയാം, കാർപ്പറേറ്റർ അല്ലേ.
ആ മൈലേജ് ആ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
നല്ല പവറുള്ള വണ്ടി കേട്ടോ, മിസ്സിങ്ങോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒരു പവർ, നല്ല പവറുള്ള വണ്ടി.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അല്ല അടിപൊളി നാനാലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് നല്ല അടിപൊളി നാനോ. നാനോ എന്ന് പറഞ്ഞിട്ട് ആരും ചെറിയ വണ്ടിയാണെന്നാണ് പരിഹസിക്കേണ്ടത്. കാരണം ഒരു സ്വിഫ്റ്റിന്റെ സൗകര്യമല്ലേ, നല്ല നല്ല അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
ആ ആ
രണ്ടായിരത്തി പന്ത്രണ്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ എടുക്കുന്ന ഒരു ഫാമിലി യൂസ്ഡ് കാറാണ്.
ആ ആ
പിന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഒരു ഫോറസ്റ്റ് ഓഫീസർ ഉപയോഗിച്ച വണ്ടിയാണ്.
Forest officer.
അതെ അതെ.
ആ
ആ ചെറിയ ഒരു വണ്ടി വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. ഈ ഒരു കുറച്ച് ചെറിയ പെയിന്റ് വർക്കും ടച്ചിങ്ങും നിലവിലുണ്ട്, ചെയ്യാണ്ട് നമ്മളൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഒക്കെ ചെയ്യാണ്ട്. ഓക്കെ. ആ കൊടുന്ന പാടാണല്ലേ?
കമ്പനി സീറ്റ് കവറും കാര്യങ്ങളും ഉള്ളത്.
ആ
പിന്നെ പുതിയ ഇൻഷുറൻസാ വണ്ടിയും ഉള്ളത്.
ഉം
പിന്നെ ടയറൊക്കെ ഒരു ആവറേജ് ടയറുള്ളത്.
ടയറുണ്ട്.
ഈ കണ്ടീഷനിൽ നമുക്കൊരു നാൽപ്പത്തി ഏഴ് ഉറുപ്പിക ഇട്ടാലേ നമുക്ക് എന്ത് ചെയ്യാം, ഈ വണ്ടി കൊടുക്കും ചെയ്യാം.
കൊടുക്ക.
അതെ അതെ
നാപ്പത്തി അയ്യായിരം റുപ്യക്ക് ഞാൻ കൊടുക്കാറല്ലേ?
അതെ, ഞാൻ കൊടുക്കാം.
ആ ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ അല്ല, നല്ല അടിപൊളി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി
പന്ത്രണ്ട് മോള് നാപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാറല്ലേ?
കൊടുക്കാം കൊടുക്കാം.
ഓടിയെന്ന് പറയാൻ പറ്റുമോ?
ഓടിയണത് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, എങ്കിലും അത്യാവശ്യം ഓടിയിട്ടുണ്ട് വണ്ടി.
ഉണ്ടല്ലേ? വന്ന് ചെക്ക് ചെയ്തിട്ടോട്ടല്ലോ അല്ലേ?
ആ ചെറിയ ഓട്ടം ചെക്ക് ചെയ്തിട്ട് കൊടുത്തോട്ടെ.
അത് പറഞ്ഞത്.
അതെ അതെ.
എന്തായാലും ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ?
ഓ കൺഫേം ആയിട്ട് വരാം.
എന്തായാലും കിട്ടും.
ഓ ഞാനല്ലേ
ഓക്കെ. ആ അതാറുണ്ട്. എന്നാ അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ അല്ലേ?
ഇവിടെ നമ്മള് സ്വിഫ്റ്റിന്റെ ഒരു മെയിൻ ആളാണ്. നമ്മൾ സ്വിഫ്റ്റ് മാത്രമാണ് കാര്യമായിട്ട് നമ്മൾ എടുക്കലുള്ളത്.
ആ സ്വിഫ്റ്റും റിറ്റ്സും അല്ലേ?
ഒരു റിഡ്സും റിറ്റ്സ് വേറെ വണ്ടി ഒരു ചെറിയ വർക്കിലാണ്, പണിയെടുത്തോണ്ടിരിക്കുകയാണ്, ചെറിയ ടച്ച് വർക്കിലാണ്.
ആ റിറ്റ്സ് വേറെ ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ. ആവശ്യക്കാർ വിളിച്ചാൽ ഫോട്ടോസ് നമ്മൾ വിട്ടു കൊടുക്കും.
ഓ വിട്ടുകൊടുക്കാം.
ഓക്കെ.
നമുക്ക് രണ്ടായിരത്തി ഒമ്പത് അടിപൊളി സ്വിഫ്റ്റ് ആണ്.
എന്നാ ആ
ഇത് സർവീസ് ചെയ്യാനൊക്കെ ഉണ്ട് വണ്ടി. ഒന്ന് വരുന്ന ആൾക്കാർക്ക് നമ്മൾ വൃത്തിയാക്കി കണ്ടീഷനാക്കി ചൊറുക്കാക്കിയാണ് കൊടുക്കും.
ആ ചൊറുക്കാക്കി കൊടുക്കൂ. ആ
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി ഒമ്പത് നാല് അലോവിയിലേക്ക് വരുന്ന ഫ്രണ്ട് ഏകദേശം പുതിയ ടയർ വരുന്നുണ്ട്.
ആ ആ
ബാക്കിൽ ഏകദേശം ഒരു എൺപത് ശതമാനം ടയർ ബാക്കിലുണ്ട്.
ആ
മേജറായിട്ടുള്ള ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും വന്നിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ് ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട്, അത് ചെറിയ കല്ലടിച്ചതാണ്.
ഒരു പരിപാടിയില്ല. ആ ആ
വണ്ടികൾക്ക് നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാം.
ആ
ഇല്ലെങ്കിൽ ഇത് ഈ കണ്ടീഷനിൽ എന്ത് ചെയ്യാം, നമുക്ക് വണ്ടി കൊടുക്കുകയും ചെയ്യാം.
വണ്ടി കൊടുക്കും ചെയ്യാം. ആ
നിലവിൽ നമുക്ക് പിന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി എൽ ഡി I ഓപ്ഷനിൽ എടുക്കുന്ന നല്ലൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ് നമ്മുടെ കയ്യിൽ കേട്ടോ.
എൽ ഡി I diesel വണ്ടിയാണല്ലേ?
ഡീസൽ വണ്ടിയാണ്.
ആ
പിന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും അപാകതകളൊന്നും പറയാനില്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി.
ആ
നമുക്കിത് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ എന്ത് ചെയ്യാം, രണ്ടായിരത്തി ഒമ്പത് വണ്ടി നമുക്ക് കൊടുക്കാം. ഒരു പുതിയ ഇൻഷുറൻസ് അടിച്ച് നമുക്ക് കൊടുക്കും കേട്ടോ.
കൊടുക്കും.
ആ തേർഡ് പാർട്ടി ഇൻഷുറൻസ് നമുക്ക് കൊടുക്കും.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് കൊടുക്കും. ഒമ്പത് മോളം എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ട്.
ഇരുപത്തൊമ്പത് ഒമ്പത് മോളം ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടി ഒരു ലക്ഷത്തി അറുപതിനായിരം കൊടുക്കാം.
ഒരു അറുപതിനായിരം റുപ്യ നമുക്ക് കൊടുക്കാം കൊടുക്കാം.
ആ ഓഫറുകളൊക്കെ കൊടുക്കാം, ആൾക്കാരൊക്കെ ആ അതാണ്.
എല്ലാവരും ഉപയോഗിക്കേണ്ട വണ്ടി, എല്ലാവരും വീട്ടിൽ പോയി ഉപയോഗിക്കട്ടെ.
നാല് അലവിലുണ്ട്, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ല.
അതെ അടിപൊളി വണ്ടി.
ഡീസലെല്ലാം മൈലേജും കിട്ടും,
ആ ഒരു പത്തിരുപത് കിലോമീറ്റർ നമുക്ക് മൈലേജും പറയാം.
എന്തായാലും കിട്ടും.
ഓ
ഓക്കെ. എന്നാ അതേ മാർഗം വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
അത് രണ്ടായിരത്തി ഏഴ് സെക്കൻഡ് ഓണർഷിപ്പിൽ എടുക്കണ നല്ലൊരു അടിപൊളി വി എക്സ് ഐ ഓപ്ഷനിലെ ഒരു അടിപൊളി സ്വിഫ്റ്റ് ആട്ടോ.
ആ ഏ പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്.
ഏ മോളം എത്ര വരെ പേപ്പർ ഉണ്ട്? ഇത്ര പേപ്പർ ഉണ്ടോ?
ഇത് ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ടാവും.
ഉണ്ട്.
ആ പുതിയ വി എക്സ് ഐ ആണ്, പുതിയ ഇൻഷുറൻസ്.
ആ വി എക്സ് ആണല്ലേ? ആ
പിന്നെ മേജറായിട്ടുള്ള ആക്സിഡന്റുകളും കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല.
ഒന്നുമില്ല.
ആ ഇത് ഫസ്റ്റ് ഓണർ അടുത്ത് തന്നെ സെക്കൻഡ് ഓണർ അടുത്ത് അറിയുന്ന ആളാണ് എടുത്തത്. നമ്മൾ അറിയുന്ന ഒരു സുഹൃത്തിന്റെ വണ്ടിയാണ്.
ആ
പിന്നെ ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല.
ആ
അത് വയനാട്ടിൽ നിന്ന് ഞാൻ കൊടുക്കുന്നതാണ്. അത് നല്ല യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടി. അതെ ഓടിച്ചു കൊടുക്കുന്നതാണ്.
ക്വാളിറ്റി നിങ്ങൾ ഓടിച്ചു കൊടുക്കുന്നതാണ്.
നല്ല വൃത്തി, നല്ല സുഖമുണ്ട് വണ്ടി ഓടിക്കാനും കാര്യങ്ങളൊക്കെ.
ആ
ഒരു ശബ്ദങ്ങളോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തെടുക്കാറല്ലേ?
ഇനി വരുന്ന ആൾക്കാരെല്ലാം ചെക്ക് ചെയ്തോട്ടെ. അതെ അതെ അതെ.
ആ ഫെസിലിറ്റി മുഴുവൻ നമ്മൾ കൊടുക്കും. അതെ അതെ.
ഫ്രണ്ട് ഏകദേശം നമുക്ക് പുതിയ ടയറാണ്. ബാക്കിൽ ഏകദേശം ഒരു അൻപത് ശതമാനം ടയർ നമുക്ക് പറയാം.
ഓക്കെ. എത്ര ഓടിക്കുന്ന തന്നെ
ഇത് ഒന്നിന്റെ പുറത്ത് ഓടിയിട്ടുണ്ട്. ഏകദേശം ഒരു പഴയ വണ്ടി, രണ്ടായിരത്തി ഏഴ് വണ്ടി അല്ലേ, ഒന്ന് എൺപതൊക്കെ ഓടിയിട്ടുണ്ട് തോന്നുന്നു.
ഉണ്ടാവും? ആ അതെ. ഓക്കെ.
പക്ഷേ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ള റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഇല്ലാത്ത വണ്ടിയാണല്ലേ?
അതെ ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്, വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചു ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്കൊരു ഒന്നേകാലിട്ട് നമുക്ക് വണ്ടി കൊടുക്കാം, അത്രേ ഉള്ളൂ.
അത്രയുള്ളൂ. ആ ഏഴ് മോളില് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ നല്ല അടിപൊളി പെട്രോൾ സ്വിഫ്റ്റ് കൊടുക്കാല്ലേ?
കൊടുക്കാതെ ഗ്യാരണ്ടിയിൽ.
അതും ഗ്യാരണ്ടിയില്. ആ വന്ന് ചെക്ക് ചെയ്ത് എടുത്തോളി, അതാണ് പറഞ്ഞില്ലേ?
അതെ തീർച്ചയായിട്ടും റെഡി കൈക്ക് നമ്മൾ കൊടുക്കുക.
ഇതൊക്കെ റെഡി കഴിക്കൽ ഇറക്കാൻ പറ്റുള്ളൂ. ഇപ്പഴ ഏകദേശം ഒരു നാലഞ്ചോളം വണ്ടികളുണ്ട്. അതേപോലെ ഇനി അതേ വണ്ടി കയറാണ്ടോ?
ഇനി വണ്ടികൾ കുറച്ച് സ്റ്റോക്കിലുണ്ട്, കുറച്ച് പണികളും വർക്കുകളാണ്. നമ്മൾ ഫുള്ള് വൃത്തിയാക്കിയിട്ടാണ് വണ്ടി കൊടുക്കാറുള്ളത്, ചുരുക്കമായിട്ട് കൊടുക്കുള്ളൂ.
ചൊറുക്കാകിനെ കൊടുക്കുള്ളൂ. ആ ഇനിയിപ്പോ റിറ്റ്സ് കയറാണ്ട്, ഇന്നോള് വരാണ്ട് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ ഉള്ള ഉള്ള പോലെ പറഞ്ഞ് നല്ല മട്ടം പോലെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്കൊരാളെ പറ്റിച്ച് അങ്ങനത്തെ ഒരു മുതലും നമ്മ കാറ് മുതലും നമുക്ക് ആവശ്യമില്ല.
വേണ്ട.
ഉള്ള ഉള്ള പോലെ പറഞ്ഞ് നമുക്ക് അതിന് കഴിഞ്ഞ വീഡിയൊക്കെ നല്ല എൻക്വയറി ആണ്.
നല്ല ആ
നിങ്ങൾ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഫുള്ള് വണ്ടികൾ എന്ത് ചെയ്തു, ഒറ്റ ഒറ്റയടിക്ക് മിന്നി പോയി.
ആ നമ്മൾ മൂന്ന് വണ്ടി എട്ടിന്റെ മൂന്ന് വണ്ടി വിറ്റു.
അതെ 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 മൂന്നും പോയി.
ആ അതന്നെ. അതേമാതിരിക്കുള്ള സ്വിഫ്റ്റുകളാണ്. ചെറുവണ്ടികൾ കുറെ എത്തിക്കണം, ഇനി കുറെ വണ്ടി കയറാനുണ്ട്.
അതെ അതെ ഓക്കെ ഓക്കെ
ഈ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഉസ്താദ് ലൊക്കേഷൻ ഒക്കെ വിട്ടു തരുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.